ലെൻസ്ഫെഡ് kasargod ജില്ലാ കമ്മിറ്റിയുടെ ബിൽഡ് എക്സ്പോയ്ക്ക് കാഞ്ഞങ്ങാട്ട് തുടക്കമായി. കൊവ്വൽപ്പള്ളിയിലെ വൈറ്റ് ഹൌസ് ഗ്രൗണ്ടിൽ നടക്കുന്ന ത്രിദിനമേള നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
സംഘടനാ രൂപീകരണത്തിന്റെ സിൽവർ ജൂബിലി ആഘോഷ പരിപാടികളുടെ സമാപനത്തിന്റെ ഭാഗമായാണ് ലെൻസ്ഫെഡ് kasargod ജില്ലാ കമ്മിറ്റി ബിൽഡ് എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചത്. കൊവ്വൽപ്പള്ളിയിലെ വൈറ്റ് ഹൌസ് ഗ്രൗണ്ടിൽ ഡിസംബർ ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തിയൊൻപത് വരെ നടക്കുന്ന പ്രദർശനമേള കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ശ്രീമതി സുജാത ടീച്ചർ ബിൽഡ് എക്സ്പോ ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രമുഖ ബിൽഡ് എക്സ്പോയുടെ പ്രമുഖ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ കാഞ്ഞങ്ങാട് നഗരസഭയുടെ ചെയർപേഴ്സൺ ശ്രീമതി സുജാത ടീച്ചറാണ്.
അതോടൊപ്പം ഈ ഒരു എക്സ്പോ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്കറിയാം, നമ്മുടെ കെട്ടിട നിർമ്മാണ സങ്കല്പങ്ങളൊക്കെ മാറിയൊരു കാലത്താണ് നമ്മളുള്ളത്. പഴയ കാലത്ത് അടച്ചുറപ്പുള്ള സുരക്ഷിതമായിട്ടുള്ള ഒരു ഇടം എന്നുള്ളിടത്ത് മാത്രമാണ് വീടുകളുടെ നിർമ്മാണം ഉണ്ടായിരുന്നത്. അതുപോലെ കെട്ടി മറ്റ് ഏഹ്, വ്യാപാര സ്ഥാപനങ്ങളൊക്കെ ആണെങ്കിൽ ആളുകൾക്ക് എത്തിച്ചേരാൻ കഴിയുന്ന സ്ഥലത്ത് അവരവരുടെ ഉൽപ്പന്നങ്ങളൊക്കെ പ്രദർശിപ്പിക്കാൻ കഴിയുന്ന, വിൽക്കാൻ വെക്കാൻ കഴിയുന്ന ഒരു സ്ഥാപനം എന്നുള്ളതിനും അപ്പുറത്ത് ഇന്ന് കെട്ടിട നിർമ്മാണ സങ്കല്പങ്ങൾ സാധാരണക്കാരുടെ ഇടയിലടക്കം മാറിയൊരു കാലമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് പലപ്പോഴും ലെൻസ്ഫെഡിൻ്റെ എഞ്ചിനീയർമാരുടെയൊക്കെ മുന്നിലേക്ക് വരുന്ന ആശയങ്ങൾ എന്ന് പറയുന്നത് ഓരോ കാര്യത്തിലും അഭിപ്രായമുള്ള ഒരു പുതിയ തലമുറ കൂടി ഈ കാലഘട്ടത്തിൽ വളർന്നു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏഹ്, കെട്ടിട നിർമ്മാണം രംഗം മാറിയിട്ടുണ്ട്. അതുപോലെ വസ്തുക്കളും സുസ്ഥിര വികസനത്തിൻ്റെ കാലഘട്ടത്തിൽ പ്രകൃതി സൗഹൃദമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഏറ്റവും അവൈലബിൾ ആയിട്ടുള്ള, ഏറ്റവും എളുപ്പത്തിൽ പ്രാപ്യമായിട്ടുള്ള വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടൊക്കെ നമ്മുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഏറ്റവും മത്സരാധിഷ്ഠിതമായിട്ടുള്ള ഒരു മേഖലയാണ്.
ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ സജി മാത്യു അധ്യക്ഷനായി. ലെൻസ്ഫെഡ് ജില്ലാ പ്രസിഡന്റ് സി വി വിനോദ് കുമാർ പ്രദർശനത്തെക്കുറിച്ച് വിശദീകരിച്ചു. സംസ്ഥാന പ്രസിഡന്റ് സി എസ് വിനോദ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ട്രഷറർ ടി ഗിരീഷ് കുമാർ, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എ സി മധുസൂദനൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ടി ജെ സെബാസ്റ്റ്യൻ, എം വിജയൻ, കണ്ണൂർ ജില്ലാ president Praseej Kumar, Kairali T M T operations head Thahseen Abdulla, Minar Group of Companies general manager A Sulfikar, Motto Group director Vijay Gondalia, Jindal Panther T M T sales manager B A Noushad എന്നിവർ ആശംസകൾ നേർന്നു. സംഘാടക സമിതി ജനറൽ കൺവീനർ ഇ പി ഉണ്ണികൃഷ്ണൻ സ്വാഗതവും കൺവീനർ പി രാജൻ നന്ദിയും പറഞ്ഞു. നിർമ്മാണ വസ്തുക്കളുടെ നൂറിലധികം സ്റ്റാളുകളാണ് ലെൻസ്ഫെഡിന്റെ ബിൽഡ് എക്സ്പോയിലുള്ളത്. നൂതന നിർമ്മാണ രീതികളെ പരിചയപ്പെടുത്തുന്നതോടൊപ്പം തന്നെ മേഖലയുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളിൽ വിദഗ്ധർ പങ്കെടുക്കുന്ന സെമിനാറുകളുമുണ്ട്. മേളയ്ക്ക് ആഘോഷത്തിന്റെ പൊലിമ പകരാനായി കലാസന്ധ്യയും ഒരുക്കിയിട്ടുണ്ട്. News bureau, Kanhangad.